എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം thrissuriloodeoruyathra എന്ന travel സീരീസിൻ്റെ രണ്ടാം ഭാഗമാണ് ഇപ്പം നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം chavakkad ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് chavakkad ബസ് സ്റ്റാൻഡിലേക്കുള്ള എൻട്രൻസ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പം ഇനിയിപ്പോൾ ഒരു വൺ വേ വരാണ്. ആ വൺ വേയിൽ കയറി നമ്മൾ NH 17 touch ചെയ്ത് അതിലൂടെ അങ്ങോട്ട് ഇറങ്ങി പിന്നെ നമ്മൾ മറീന അക്വേറിയം കാണാനാണ് പോകുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ലാർജസ്റ്റ് പബ്ലിക് അക്വേറിയമാണ് അത്. പിന്നെ അതിന് ശേഷം പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് panchavadi ബീച്ചുള്ളത്. panchavadi ബീച്ചും കണ്ട് നമ്മൾ തിരിച്ച് nalumanikkattum കൂടെ കാണാം എന്നതാണ് നമ്മുടെ പ്ലാൻ. അപ്പം അതുവഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ ഈ വൺ വേയിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ, ഈ chavakkad ടൗണിലുള്ള. അപ്പോൾ നമുക്കിപ്പം നമ്മുടെ ഒരു ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു ബസ് ഇങ്ങനെ നിൽക്കുന്ന വരുന്നത് കാണുന്നു. അവിടെയാണ് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് പുറത്തോട്ടുള്ള വഴിയാണ്. പിന്നെ അവിടെ നിന്ന് ഈ വൺ വേ ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ NHലേക്ക് കയറുന്നത്. NH ഇവിടെ വന്നിട്ട് ടച്ചാണ്, ചെറിയൊരു വഴിയായിരുന്നു കേട്ടോ. ഇനിയിപ്പം NH വന്നിട്ട് ഒരു 6 വരിയാവാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഉഷാറായി നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഇത് പഴയ NH അവിടെ ടച്ച് ചെയ്യുന്നതാണ്. ഇവിടെ നമ്മളിപ്പോൾ റൈറ്റിലോട്ട് തിരിയുന്നുണ്ടല്ലോ, റൈറ്റിലോട്ട് തിരിഞ്ഞ് ലെഫ്റ്റിലോട്ട് ഈ ജംഗ്ഷനിലാണ് NH വന്ന് കയറുന്നത്, chavakkad. അപ്പം നമ്മൾ പിന്നെ ഇനിയിപ്പം പുതിയ വഴി വരുന്നത് വേറൊരു സൈഡിൽ കൂടെ കേട്ടോ, കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ് വരുന്നത്, 6 വരിയായിട്ട് വരുന്നത്. അപ്പം ഇതാണ് പഴയ റൂട്ട്. അപ്പം നമ്മളങ്ങനെ നമുക്കിനി ഇപ്പം മറീന അക്വേറിയത്തിലേക്ക് നമ്മൾ പോവാണ്.
നമ്മളിപ്പോൾ മറൈൻ വേൾഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബീച്ചുണ്ട്. അപ്പോൾ ബീച്ച് എങ്ങനെയുണ്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ആ മീൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ട്രാക്ടറിൽ വഞ്ചിയൊക്കെ വലിച്ച് കയറ്റണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇവിടെ മീനൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് മീനൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് പോവാം.
അപ്പം നമ്മളിവിടെ ഇപ്പോൾ ഉള്ളത് panchavadi ബീച്ചിലാണ്. അതായത് അക്വേറിയത്തിൻ്റെ മറീന അക്വേറിയത്തിൻ്റെ തൊട്ടടുത്തുള്ള ബീച്ചാണിത്. അപ്പോൾ ഇവിടെ കുറേ വഞ്ചികളൊക്കെ നിരത്തി വെച്ചിട്ടുള്ളത് കാണാം. അപ്പം വഞ്ചികൾ കടലിൽ നിന്ന് മീൻ പിടിച്ചിട്ട് വഞ്ചികൾ വന്നിട്ട് കരയിൽ വെച്ചിട്ട് ഇപ്പോൾ ആ മീൻ അവിടെ നിന്ന് എടുത്ത് മാറ്റുന്നതാണ്. മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിച്ചിട്ട് ആ വലയിൽ പെട്ട മീനെടുത്തിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടെ അത് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റി ഇവിടെ വന്നതുകൊണ്ട്. അപ്പം അവരിപ്പം അങ്ങനെ മീനെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് വലയിൽ നിന്ന്. ഇനിയിപ്പോൾ അത് മാറ്റി വെച്ച മീനുകളൊക്കെ തരംതിരിച്ചിടും. ഇപ്പം മത്തിയാണെങ്കിൽ മത്തി, നമ്മളവിടെ ചാള എന്നാണ് പറയുക, ചാള മത്തി അങ്ങനത്തെ ഇതുകളൊക്കെ മാറ്റിയിടും. പിന്നെ അതിൽ വേറെ മീനുകളുണ്ടെങ്കിൽ അതിനെ വേറെ സെപ്പറേറ്റ് ആയിട്ടിടും. അപ്പം പിന്നെ അങ്ങനെയാണ് അവരത് വിൽക്കുന്നത്. ഇപ്പം ഈ കാണുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ പിടിച്ച് വരുന്ന വഞ്ചികളെ കടലിൽ നിന്നും കരയിലേക്ക് കയറ്റുന്നൊരു പ്രോസസ്സാണ്.
അപ്പോൾ നമുക്കിപ്പോൾ വഞ്ചി ഇങ്ങോട്ട് കയറുന്നത് കാണാം. panchavadi ബീച്ചാണ്, വണ്ടി കയറ്റുന്ന ബീച്ചാണ്.
ബോട്ട് വന്ന് കയറി.
പാർക്കിംഗാണിത് മറീൻ വേൾഡിൻ്റെ. ഇതിൻ്റെ ഉള്ളിലാണ് ആ അക്വേറിയം ഉള്ളത്, വലിയ അക്വേറിയം. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും പാർക്ക് കഴിഞ്ഞാൽ എൻട്രൻസ് ആണ്. പിന്നെ ഇതിലേക്ക് 400 രൂപയാണ് എൻട്രൻസ് ഫീസ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പുറത്തായിട്ടൊരു ക്വാഡ് ബൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. 100 രൂപയാണ് വലിയ ആളുകൾക്ക്, 50 രൂപ കുട്ടികൾക്കും. പിന്നെ അപ്പുറത്ത് ചെറിയ ചായക്കടകളൊക്കെ ഉണ്ട് കുടുംബശ്രീ ചേച്ചിമാർ നടത്തുന്നത്. അവിടേക്കാണെങ്കിൽ 50 രൂപയ്ക്കാണ് മെയിലിന് വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എൻട്രൻസിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ടാണ് നമുക്ക് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്, അതെല്ലാം സെപ്പറേറ്റ് ചാർജബിളാണ്. അങ്ങനെ നമ്മൾ nalumanikkattu പോകുന്ന വഴിക്ക് ഇവിടെ chavakkad മണത്തല മോസ്ക് കാണാം. ഇത് കുറച്ച് ഫേമസ് ആണ്, ഇവിടുത്തെ നേർച്ച ഭയങ്കര ഫേമസ് ആണ്. പിന്നെ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് നാലുമണിക്കാറ്റിലാണ്. പലർക്കും അറിയാമായിരിക്കും, ചിലർക്ക് പോയതായിരിക്കും. നമ്മൾ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളൊരു ഉച്ച സമയത്ത് എത്തിയത് കൊണ്ട് തന്നെ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, ആളുകൾ ആരും എത്തി തുടങ്ങിയിട്ടില്ല. അപ്പം നാലുമണിക്കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഗ്രാമത്തിൽ ഇവിടുത്തെ ഈ വെള്ളത്തിൻ്റെ സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പാർക്കാണിത്. കുട്ടികളെയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇവിടെ കാണുന്ന ഈ വഞ്ചി, അതുപോലെ തന്നെ ഈ പെഡൽ ബോട്ടുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതെല്ലാം സെപ്പറേറ്റ് ചാർജബിളാണ്. പെർ ഹെഡ് 100 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് അരമണിക്കൂറൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ടൈപ്പ് ഇതുകളാണുള്ളത്. എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ ഈ മുള കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഇത് നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട് ഇവർ. അതുപോലെ തന്നെ രാത്രിയാകുമ്പോൾ ഈവനിങ് ആകുമ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരിക്കും. പിന്നെ ആ സൈഡിൽ കാണുന്നതൊരു 3 താറാവുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഈ മണൽ പോലെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ വഴികളും നല്ല രസമാണ് കേട്ടോ. ഇതിൽ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമെത്തും.
വളരെ ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ഇവർ കീപ്പ് ചെയ്യുന്നുണ്ട്. അതാണ് അതിൻ്റെ വേറൊരു അട്രാക്ഷൻ. പിന്നെ ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്, സ്ലൈഡിങ് പരിപാടികളെല്ലാം. പിന്നെ ബോട്ടുകൾ, ഇത് വേറെ പെഡൽ ബോട്ടുകളാണ്. പിന്നെ ഇപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയാക്കിങ്ങിൻ്റെ ഏരിയ ആണ് കേട്ടോ. thrissur ജില്ലയിലത്തെ ഫസ്റ്റ് കയാക്കിങ് സ്പോർട്സ് ക്ലബ്ബാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതിലേക്ക് കയറാൻ ഇതുപോലെ തന്നെ 10 രൂപയാണ് മുതിർന്നവർക്ക്, 5 രൂപ കുട്ടികൾക്കും. മറ്റേ nalumanikkattil കയറാനും അത്രയും തന്നെ ചാർജ് വരുന്നുണ്ട്. 10 രൂപ എൻട്രൻസ് ഫീസ്, 5 രൂപ കുട്ടികൾക്ക്. അങ്ങനെയാണ് അതിൻ്റെ ഒരു എൻട്രൻസ് ഫീസ് വരുന്നത്. പിന്നെ ഇവിടെ കയാക്കിങ്ങിന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനും 100 റുപ്പീസ് എക്സ്ട്രാ നമ്മൾ കൊടുക്കണം കേട്ടോ പെർ ഹെഡ്. പിന്നെ ഇവിടെ കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ള ചെറിയ ആക്ടിവിറ്റീസ് ഉണ്ട്, ഊഞ്ഞാൽ കാര്യങ്ങളെല്ലാം. ഇപ്പം ഉച്ച സമയമായതുകൊണ്ട് തന്നെ ആൾക്കാർ കുറവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് കണ്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോസിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.